വിലവർദ്ധനവിൽ നിന്നും 100% പരിരക്ഷ. ആഭരണങ്ങൾക്ക് 0% പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 04931200916.
പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അമരമ്പലം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഓണക്കോടി വിതരണം ചെയ്തു. സിഡിഎസ് ഹാളിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യമുള്ള ഒരു കൂട്ടായ്മയുടെ പേരാണ് ലയൺസ് ക്ലബ്. ലയൺസ് ക്ലബിന്റെ നിലമ്പൂരിലെ പല പരിപാടികളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ലയൺസ് ക്ലബിന്റെ അവാർഡുകൾ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. കൊച്ചി ലയൺസ് ക്ലബിന്റെ ആദരവുകൾ വാങ്ങാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ സിനിമയുടെ പേരിലാണ് ആ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇവിടെ അമരമ്പലത്ത് ലയൺസ് ക്ലബ്ബ് ഉണ്ടായിട്ട് എത്ര വർഷമായി? 4 വർഷം. പുതിയൊരു ചാപ്റ്റർ രൂപീകരിക്കപ്പെടുന്നു. മാത്രമല്ല, അതിൻ്റെ നേതൃസ്ഥാനങ്ങളിൽ ഇവിടെയുള്ള വ്യാപാരികളിലും അധ്യാപകരിലും കർഷകരിലും ഒക്കെയുള്ള പ്രമുഖർ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. ഈ നാട്ടിലെ ഒട്ടേറെ ക്ഷേമ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ പങ്കാളികളായി മാറുന്നു എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, എപ്പോഴും ഒരു ഭരണകൂടവും സംവിധാനങ്ങളും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ പലപ്പോഴും ലഭിക്കാതെ പോകുമ്പോഴാണ് ഇത്തരം സംഘടനകളുടെ വലിയ സാന്നിധ്യം നമുക്ക് ഉപകാരപ്പെടുന്നത്. എപ്പോഴും ലയൺസ് ക്ലബ് ആഗോളതലത്തിൽ തന്നെ ഇടുന്ന പല പ്രോജക്റ്റുകളും പല പദ്ധതികളും കഴിഞ്ഞ കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലൊക്കെ പങ്കാളികളാണ്. ഇവിടെ ലയൺസ് ക്ലബിന്റെ സർവീസ് പ്രോജക്റ്റ് എന്ന നിലയ്ക്ക് കൂടിയാണ് ഇവിടെ ഇന്ന് ഓണത്തിനല്ലേ ഒരു ഓണക്കോടി വിതരണമാണ് ഇവിടെ ഇന്ന് ലയൺസ് ക്ലബ്ബ് നടത്തുന്നത്. ഈ ഓണക്കോടി വിതരണ ചടങ്ങ് നടക്കുമ്പോൾ ഞാനിപ്പോ ഇന്ന് രാവിലെ ഞാനിന്നൊരു ആശാ വളണ്ടിയർമാർക്ക് ഒരു 10 450 പേർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. എടക്കരയിൽ ആശാ വളണ്ടിയർ, അംഗനവാടി ടീച്ചർമാർ, ഹരിതകർമ്മ സേനക്കാർ, അവർക്ക് ഓണക്കോടി വിതരണം ചെയ്തു. രാവിലെ തന്നെ പരിപാടി ആരംഭിച്ചത് ഉൾക്കാട്ടിൽ ഏകദേശം 16 കിലോമീറ്റർ ഉള്ളിൽ കിടക്കുന്ന അളക്കൽ ആദിവാസി ഊരിലെ ആദിവാസികൾക്ക് വേണ്ടിയിട്ടുള്ള 10 വീടുകൾ, സുന്ദരമായ വീടുകൾ നിർമ്മിച്ച താക്കോൽദാനവും
ക്ലബ്ബ് പ്രസിഡന്റ് രാജേഷ് ചേലാട്ട് അധ്യക്ഷനായി. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ക്ലോത്ത് ബാങ്കിങ്ങിനു വേണ്ടി പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബ് ശേഖരിച്ച വസ്ത്രങ്ങളുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
Humanitarian district coordinator Muhammad K Nasar പദ്ധതി വിശദീകരിച്ചു. മാധ്യമപ്രവർത്തകർക്കുള്ള ഓണക്കോടി വിതരണം പ്രസിഡന്റ് എ വി അനിൽ പ്രസാദ് നിർവഹിച്ചു. ക്ലോത്ത് ബാങ്കിന് വേണ്ടി ശേഖരിച്ച വസ്ത്രങ്ങൾ ഹ്യൂമാനിറ്റേറിയൻ ജില്ലാ കോർഡിനേറ്റർ എസ് കെ സുധീറിന് കൈമാറി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ലയൺസ് ക്ലബ്ബ് മലപ്പുറം ജില്ലാ ഗവർണർ എം കെ അനിൽകുമാർ, ജില്ലാ coordinator S K Sudheer, P G Santhosh, V Radhakrishnan, ക്യാമ്പിൽ രവി, ഹരിതകർമ്മസേന president K Rukmini, secretary K M Rajani എന്നിവർ സംസാരിച്ചു. ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ഷൈൻ മംഗലത്ത്, ട്രഷറർ പി വി മുഹമ്മദ് ഷെരീഫ്, മെമ്പർമാരായ K Raveendran, K Satheesan, K Rajmohan, P S Nandakumar, P Syed Muhammad, A V Ajay Prasad, K Subhash എന്നിവർ നേതൃത്വം നൽകി. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. പൂക്കോട്ടുംപാടം ലയൺസ് ക്ലബ്ബ് സ്ഥാപക പ്രസിഡന്റ് അൻവർ തെക്കോടൻ സ്വാഗതവും DC vision Manoj Kumar നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.